ഇസ്രായേലിനെ നിലക്ക് നിർത്തണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇപ്പോഴത്തെ ആക്രമണം തുടങ്ങിയത് ഇസ്രായേലാണ്. അവര് തന്നെയാണ് ഊരിയ വാൾ ഉറയിലിടേണ്ടത്. അറബ് സമൂഹത്തെ ശിഥിലമാക്കാമെന്നും ഇറാനിൽ ഭരണമാറ്റം സാധ്യമാക്കാമെന്നുമുള്ള വ്യാമോഹം ജൂതരാഷ്ട്രം ഉപേക്ഷിക്കണം. അമേരിക്കക്ക് വല്ല നിയന്ത്രണവും ഈ ചട്ടമ്പി രാഷ്ട്രത്തിന് മേലുണ്ടെങ്കിൽ അത് കാണേണ്ട ഘട്ടമാണിത്. പശ്ചിമേഷ്യയെ ഒരിക്കൽകൂടി യുദ്ധാന്തരീക്ഷത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. നിഗൂഢമായ ഭൗമരാഷ്ട്രീയ താത്പര്യങ്ങൾ നേടിയെടുക്കാൻ രക്തച്ചൊരിച്ചിലുകളും അതിർത്തി ലംഘനങ്ങളും നടത്തുകയെന്ന സാമ്രാജ്യത്വ കുതന്ത്രം തന്നെയാണ് ഇറാനെതിരായ ഭീകരാക്രമണത്തിലും സയണിസ്റ്റ് യു എസ് കൂട്ടുകെട്ട് പുറത്തെടുത്തിരിക്കുന്നത്. തങ്ങൾക്ക് ആക്രമണത്തിൽ ഒരു പങ്കുമില്ലെന്നാണ് U S president Donald Trump പറയുന്നത്. എന്നാൽ ഇങ്ങനെയൊരു ആക്രമണം നടക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നുവത്രേ. എല്ലാ അർത്ഥത്തിലും ഇസ്രായേലിനെ പിന്തുണക്കുന്ന യു എസ് പ്രസിഡന്റിന് ഈ ആക്രമണ പദ്ധതി തടയാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? ആക്രമണാനന്തരം ട്രംപ് നടത്തിയ പ്രസ്താവനയിൽ അതിന്റെ ഉത്തരമുണ്ട്. ആണവ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇതിലും രൂക്ഷമായ ആക്രമണം ഇറാന് നേരിടേണ്ടിവരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭീഷണി. ട്രംപിന്റെ സമ്മതത്തോടെയും പിന്തുണയോടെയും തന്നെയാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. ഇത് തിരിച്ചറിഞ്ഞ അമേരിക്കന് ജനത തെരുവിലിറങ്ങിയിരിക്കുന്നു. ഒരു പ്രകോപനവുമില്ലാതെയാണ് വെള്ളിയാഴ്ച ഇറാനിലെ സുപ്രധാന കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ അത്യാധുനിക മിസൈലുകൾ വർഷിക്കാൻ തുടങ്ങിയത്. നതാൻസ് ആണവ നിലയത്തിന് നേരെയും തലസ്ഥാന നഗരിയിലെ വിവിധ കേന്ദ്രങ്ങളിലും സയണിസ്റ്റ് രാഷ്ട്രം തീതുപ്പി. റവല്യൂഷണറി ഗാർഡ്സിന്റെ ഉന്നത കമാൻഡർമാരടക്കം നിരവധി ഇറാനിയൻ നേതാക്കളെയും ആണവ ശാസ്ത്രജ്ഞരെയും വകവരുത്തി. സിവിലിയന്മാരും മരിച്ചു വീണു. ഒരു വേള ഇറാന്റെ സൈനിക രഹസ്യാന്വേഷണ ദൗർബല്യം വിളിച്ചോതുന്നതായിരുന്നു ഈ ആക്രമണങ്ങൾ. ഇറാൻ എന്ന പരമാധികാര രാഷ്ട്രത്തിന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ എന്ത് ന്യായമാണ് ഇസ്രായേലിന് പറയാനുള്ളത്? ഇറാനെ അവർക്ക് ഭയമുണ്ടെങ്കിൽ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊരുക്കാം. അതിലപ്പുറം കടന്നാക്രമിക്കുക വഴി മേഖലയിലാകെ അസ്ഥിരതയും അനാഥത്വവും അഭയാർത്ഥിത്വവും അരാജകത്വവും സാമ്പത്തിക പ്രതിസന്ധിയും വിതക്കാനാണ് ഇസ്രായേൽ മുതിരുന്നതെങ്കിൽ ആ രാജ്യത്തെ തെമ്മാടി രാഷ്ട്രം എന്നല്ലാതെ എന്താണ് വിളിക്കുക? രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് പ്രത്യാക്രമണത്തെ തുടർന്ന് ഗസയിൽ ആരംഭിച്ച വംശഹത്യക്കിടെ ഇറാനെതിരെ പലതവണ ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ ജൂതരാഷ്ട്രം നടത്തിയിരുന്നു. ദമസ്കസിലെ ഇറാൻ എംബസി തകർത്തു. ടെഹ്റാനിലെ അതീവ സുരക്ഷാ മേഖലയിൽ കടന്നുകയറിയ മൊസാദ് ഏജന്റുമാര് ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയെ വധിച്ചു. ഇവയെല്ലാം യുദ്ധവ്യാപനം ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളായിരുന്നു. ഗസ്സ വംശഹത്യയിലെ ലോകരാജ്യങ്ങൾക്കിടയിലും സ്വന്തം ജനതയ്ക്ക് മുമ്പിലും ഒറ്റപ്പെട്ടപ്പോൾ രക്ഷാമാർഗം തേടിയായിരുന്നു ഈ ആക്രമണങ്ങളെല്ലാം. അവയോട് തികച്ചും പ്രതീകാത്മകമായി മാത്രം പ്രതികരിച്ച ഇറാനാണ് യുദ്ധവ്യാപന സാധ്യത ഇല്ലാതാക്കിയതെന്ന് പറയാം. ഇത്തവണ പക്ഷേ ഇറാന് ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. അയേൺ ഡോം സുരക്ഷാ അഹങ്കാരത്തെ മറികടന്ന് നൂറ്റി അമ്പത് ഇടങ്ങളിൽ പ്രത്യാക്രമണം നടത്തിയെന്നാണ് ഇറാന് വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇവയിൽ ഇസ്രായേലിന്റെ പെന്റഗൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന കിരിയ കോംപ്ലക്സും ഉൾപ്പെടുന്നു. ബെഞ്ചമിന് നെതന്യാഹുവിന്റെ വിമാനം ഏദസിലേക്ക് പറന്നുവെന്നും പ്രധാന നേതാക്കളെയെല്ലാം ബങ്കറിലേക്ക് മാറ്റിയെന്നുമാണ് റിപ്പോർട്ട്. ഇറാന് സിവിലിയന്മാരെ ലക്ഷ്യമിടുന്നുവെന്നൊക്കെ ഇസ്രായേൽ പ്രതിരോധ സേന I D F വക്താവ് കേണൽ നദാവ് വിലപിക്കുന്നത് കേട്ടു. ദിനംപ്രതി കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുകയും പട്ടിണിക്കിട്ട് കൊല്ലുകയും ചെയ്യുന്ന I D എഫിന്റെ വക്താവ് തന്നെ അത് പറയണം. അപ്പോഴും സമാധാന സ്നേഹികളാരും ഇറാന്റെയോ ഇസ്രായേലിന്റെയോ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ആഘോഷിക്കുന്നില്ല. മനുഷ്യത്വം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത കുറെ സയണിസ്റ്റ്ഷബാദികൾ മാത്രമാണ് മനുഷ്യരുടെ ചോരയിൽ ആനന്ദിക്കുന്നത്. ഇപ്പോഴത്തെ ആക്രമണം തുടങ്ങിയത് ഇസ്രായേലാണ്. അവര് തന്നെയാണ് ഊരിയ വാൾ ഉറയിലിടേണ്ടത്. അറബ് സമൂഹത്തെ ശിഥിലമാക്കാമെന്നും ഇറാനിൽ ഭരണമാറ്റം സാധ്യമാക്കാമെന്നുമുള്ള വ്യാമോഹം ജൂതരാഷ്ട്രം ഉപേക്ഷിക്കണം. അമേരിക്കക്ക് വല്ല നിയന്ത്രണവും ഈ ചട്ടമ്പി രാഷ്ട്രത്തിന് മേലുണ്ടെങ്കിൽ അത് കാണേണ്ട ഘട്ടമാണിത്. യുദ്ധം നിർത്താനു വന്ന പ്രസിഡന്റാണ് താനെന്ന് മേനി പറയുന്ന ട്രംപിന്റെ ആത്മാർത്ഥത എത്രത്തോളമുണ്ടെന്ന് ലോകം കാണട്ടെ. ആക്രമണ വ്യാപനം മേഖലയിൽ അപരിഹാര്യമായ പ്രതിസന്ധിയാണുണ്ടാക്കുക. എണ്ണ വിപണിയിൽ ഇപ്പോൾ തന്നെ യുദ്ധം പ്രതിഫലിച്ചു കഴിഞ്ഞു. ഗൾഫിൽ തൊഴിൽ പ്രശ്നങ്ങളുണ്ടാകും. അത് ഇന്ത്യയെയും വിശിഷ്യാ കേരളത്തെയും ബാധിക്കും. ആഗോള മാന്ദ്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങിയേക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാൻ യു എസ് ആണവ കരാർ അട്ടിമറിച്ചത് തന്റെ ഒന്നാം ഊഴത്തിലെ ട്രംപ് തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് ചെല്ലുന്നു. ആറാം വട്ട ചർച്ച മസ്കത്തിൽ നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ ഭീകരാക്രമണം. പരിഷ്കൃത ലോകം ആഗ്രഹിക്കുന്നത് ചർച്ചകളുടെ വഴി തന്നെയാണ്. ഇറാന്റെയും അറബ് മേഖലയുടെയാകെയും താത്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ചർച്ചകൾ തുടരണം. അതിന് ആദ്യം ഇസ്രായേലിനെ നിലക്ക് നിർത്തണം. അര ലക്ഷത്തിലേറെ മനുഷ്യരെ കൊന്നുതള്ളിയ ഗസ വംശഹത്യ അവസാനിപ്പിക്കുകയും നീതിയുക്തമായ ഫലസ്തീന് രാഷ്ട്രം അനുവദിക്കുകയും ചെയ്യുകയെന്നതാണ് സ്വന്തം പൗരന്മാരുടെ സുരക്ഷയിൽ താത്പര്യമുണ്ടെങ്കിൽ ഇസ്രായേൽ ചെയ്യേണ്ടത്.